Ernakulam ജില്ലയിൽ Edappally ലുലു മാളിനും മെട്രോ സ്റ്റേഷനും കിങ്സ് ഹോസ്പിറ്റലിനുമെല്ലാം വളരെ അടുത്ത് വെറും എഴുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് three B H K flat വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ Edappally Lulu mall, metro station എന്നിവിടങ്ങളിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിലും Pathadipalam metro station, Kings hospital എന്നിവിടങ്ങളിൽ നിന്നെല്ലാം വെറും മുക്കാൽ കിലോമീറ്റർ മാത്രം ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന Dream Flower ബിൽഡേഴ്സിന്റെ ഫ്ളാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. പത്ത് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ നാലാമത്തെ നിലയിലുള്ള ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഹാളിലേക്കാണ്. ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒരുമിച്ചാണ് നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയിലും വലിയ വിൻഡോകൾ നൽകിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ മാസ്റ്റർ ബെഡ്റൂമിന് സാമാന്യം വലിപ്പമുണ്ട്. മാത്രമല്ല, ഒരു ബാൽക്കണി ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം നല്ല വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. കിച്ചന്റെ ഇരുവശങ്ങളിലും കബോർഡ് വർക്കുകൾ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ബെഡ്റൂമിനും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമിനും ബാൽക്കണി നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ മികച്ച രീതിയിൽ ക്രോസ് വെന്റിലേഷനും സൂര്യപ്രകാശവും ലഭിക്കുന്നതാണ്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ twenty four hour security service, lift, generator backup, കൂടാതെ പാർട്ടി ഹാൾ, ജിം എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. എറണാകുളം ജില്ലയിൽ ലുലു മാളിലും Pathadipalam metro സ്റ്റേഷനും കിങ്സ് ഹോസ്പിറ്റലുമെല്ലാം വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ത്രീ ബി എച്ച് കെ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില വെറും എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine zero three seven two nine double two double five. Number ഒരിക്കൽ കൂടി nine zero three seven two nine double two double five.